അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുന്നു എന്നത് സന്തോഷമുള്ള വാർത്തയാണെന്നാണ് ഫുട്ബോൾ താരം CK വനീത് പറഞ്ഞത്. ലോകമെമ്പാടുമുള്ള ആരാധകരുടെ മെസി കേരളത്തിൽ എത്തുക എന്നത് സ്വപ്ന സാഫല്യമാണെന്നും വിനീത് പറയുന്നു. കൊച്ചിയിൽ നിന്ന് സജു ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
എന്നോടൊപ്പം one and only CK Vineeth, football താരം. പ്രത്യേക പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ലല്ലോ, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. യഥാർത്ഥത്തിൽ ഔദ്യോഗികമായി കൺഫേം ചെയ്തു അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വെബ്സൈറ്റിലൊക്കെ പ്രസിദ്ധീകരിച്ചു. ഇനി അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഞാൻ കൂടുതൽ പറയാതെ തന്നെ അതിന്റെ പ്രാധാന്യം എന്താണ്, അത് ഇന്ത്യൻ ഫുട്ബോളിന് എന്ത് സംഭാവന ചെയ്യാൻ ഉതകുന്നതാണ് എന്നൊക്കെ അറിയാം. എന്താണ് അങ്ങേക്ക് ആദ്യം?
വളരെ സന്തോഷമുള്ള വാർത്തയാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആദ്യം എനിക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ MDയുടെ ഒക്കെ പ്രസ് കോൺഫറൻസ് ഒക്കെ വളരെ കൃത്യമായി കണ്ടിട്ടുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ എനിക്ക് പല സംശയങ്ങളും കൃത്യമായി തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനത് നിങ്ങളെ റിപ്പോർട്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ എനിക്കതിൽ എല്ലാം ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ടീം ഏതാണെന്ന് കൺഫേം ആവണം എന്നുള്ളത് മാത്രം ഒഴിച്ചാൽ ബാക്കി ഒരുവിധം എല്ലാം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ള വാർത്തയാണ്. എനിക്ക് തോന്നുന്നു കേരള ഫുട്ബോളിനല്ല ഇന്ത്യൻ ഫുട്ബോളിന് തന്നെ ഏറ്റവും ഒരു നല്ലൊരു വാർത്തയായിരിക്കും മൂപ്പർ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ളത്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ഒരു സ്ഥലം ഇതാണല്ലോ. മെസ്സി എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നു ലോകത്തിലെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വരുക, നമ്മളെ കുഞ്ഞു നാട്ടിലേക്ക് വരുക, നമ്മളെ നാട്ടുകാർക്ക് അത് കാണാൻ പറ്റുക, അദ്ദേഹം നമ്മളെ നാട്ടിൽ വന്ന് കളിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ആരെങ്കിലും അത് സ്വപ്നം കണ്ടിട്ടുണ്ടാവുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങളത് സാധ്യമാക്കി. ആദ്യം തന്നെ നിങ്ങൾക്ക് റിപ്പോർട്ടർ TVക്കും ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. അവർ വരട്ടെ, കളിക്കട്ടെ, എല്ലാവർക്കും കാണാൻ പറ്റില്ല, എന്തായാലും പറ്റുന്ന എല്ലാവരും കാണട്ടെ എന്നുള്ളതാണ്.
ഒരു ഫാൻ എന്നൊരു ആംഗിളിലാണ് ഒരുപക്ഷെ ഇതുവരെ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ഫുട്ബോൾ താരം എന്ന നിലയ്ക്ക് ഒരുപാട് ഗ്രൗണ്ടുകളെയും ഗാലറികളെയും കണ്ടതാണ്. നമ്മളെ രാജ്യത്തെ ഫുട്ബോളിന്റെ സ്ഥിതിയും വളർച്ചയൊക്കെ നന്നായി അറിയുന്ന ഒരാൾ കൂടിയാണ്. ആ അർത്ഥത്തിൽ എങ്ങനെയാണ് അതിന്?
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇപ്പം കേരള ഫുട്ബോൾ ISL വന്നതോട് കുറേ മേലോട്ടേക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം മെസ്സി വരുന്നതോടെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കണ്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അദ്ദേഹം ഇപ്പം എന്തായാലും ഇൻഫ്രാസ്ട്രക്ചറും സാധനങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എത്രത്തോളം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നു, അതെങ്ങനെ അതിനുശേഷം പരിപാലിക്കുന്നു എന്നുള്ളതൊക്കെ കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു excitement moment.
ശരി, CK വിനീതാണ്. ഏതായാലും വലിയ ആവേശമുണ്ട് അർജന്റീന ടീം എത്തുമ്പോൾ എന്നാണ് CK വിനീതും പറയുന്നത്. നമുക്ക്.